നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്ന സിപിഎം ഇപ്പോൾ അടപടലം വെട്ടിലായിരിക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്ന സിപിഎം ഇപ്പോൾ കേരളത്തിൽ ചെയ്തു കൂട്ടുന്ന കൊടിയ പാതകങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത കൊടും ക്രൂരത. ഇപ്പോഴിതാ ഹൈക്കോടതി ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. വീണ്ടും ഹിയറിംഗ് നടത്തണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. മത്സരിക്കാനുള്ള അവകാശം കേവലം സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഇല്ലാതാക്കരുത് എന്നും ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. ഈ മാസം 19-ാം തീയതിക്ക് മുൻപ് ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കണമെന്നും വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പരാതി നൽകിയ ആളും ഹിയറിംഗിൽ പങ്കെടുക്കണമെന്നും ഹൈക്കോടതി. മുട്ടട വാർഡിലെ വോട്ടർ പട്ടികയിൽ നിന്നാണ് വൈഷ്ണ സുരേഷിനെ ഒഴിവാക്കിയത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിൽ ഇത് വലിയ വിവാദമായി ആളിക്കത്തുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക വോട്ടർ പട്ടികയിലും അന്തിമ പട്ടികയിലും പേരുണ്ടായിരുന്നുവെന്നാണ് വൈഷ്ണയുടെ അഭിഭാഷകൻ പറയുന്നത്. വൈഷ്ണ ആ വിലാസത്തിലെ താമസക്കാരിയല്ല എന്ന് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി പരാതി നൽകുന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ഇത്തരമൊരു പരാതി നൽകുമ്പോൾ അതിനൊപ്പം യാതൊരുവിധ രേഖയും വച്ചിരുന്നില്ല. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ പരാതിയെ തുടർന്ന് ഹീറിംഗിന് വിളിപ്പിക്കുന്നു. എന്നാൽ പരാതിക്കാരൻ ഹാജരാവുന്നില്ല. പരാതിക്കടിസ്ഥാനമായ തെളിവുകൾ നൽകുന്നില്ല. തന്റെ voter ID card, passport, Aadhaar card, driving licence എന്നിവയൊക്കെ ഒരു വിലാസത്തിലാണെന്നും ഇക്കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തുവെന്നും ഹർജിക്കാരി പറയുന്നു. ഇതേ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഇടിവെട്ട് ചോദ്യം. ഏത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തത് എന്ന് ഹൈക്കോടതിയുടെ ചോദ്യം. 24 വയസ്സുള്ള ഒരു പെൺകുട്ടി മത്സരിക്കാനിറങ്ങുമ്പോൾ സാങ്കേതിക കാരണം പറഞ്ഞ് അവരുടെ രാഷ്ട്രീയം മുടക്കരുത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയം വേണോ എന്ന കോടതിയുടെ ചോദ്യം സിപിഎമ്മിന്റെ നെഞ്ചത്ത്. വൈഷ്ണ സുരേഷിന്റെ പേര് നീക്കം ചെയ്തതിനെ പിന്തുണച്ച് രംഗത്തെത്തിയ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതിൽ എന്ത് കാര്യമെന്നും ഹൈക്കോടതിയുടെ ചോദ്യം. തുടർന്നാണ് വീണ്ടും ഹിയറിംഗ് നടത്താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കോടതി നിർദ്ദേശം നൽകിയത്. ഈ മാസം 19-ാം തീയതിക്ക് മുൻപ് തീരുമാനമെടുക്കണം. 21-നാണ് പത്രികാ സമർപ്പണത്തിനുള്ള അവസാന തീയതി. കേസ് പരിഗണിച്ചപ്പോൾ ഇന്ന് തിരുവനന്തപുരം കളക്ട്രേറ്റിൽ വൈഷ്ണയ്ക്ക് സംഭവിച്ച ദുരന്തം അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി Vaishna Suresh അപ്പീൽ നൽകുകയും ചെയ്തു. ഇന്ന് വൈഷ്ണയും അഭിഭാഷകനും വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള JS അഖിലും രാവിലെ 10 മണിയോടെ കളക്ട്രേറ്റിലെത്തി. അവിടെ 1.5 മണിക്കൂർ അവർ കാത്തിരുന്നു. എന്നിട്ടും കളക്ടറെ കാണാൻ കഴിഞ്ഞില്ല. കളക്ടർ പച്ചയ്ക്ക് രാഷ്ട്രീയം കളിക്കുകയായിരുന്നു എന്ന് വ്യക്തം. മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നതിന്റെ തിരക്കായതുകൊണ്ട് കാണാൻ കഴിയില്ല എന്ന മറുപടി ഔദ്യോഗികമായി വൈഷ്ണയ്ക്ക് കൈമാറുന്നു. എന്നാൽ ഒടുവിൽ 11:30 മണിക്ക് ADM ഇവരുടെ പക്കൽ നിന്ന് അപ്പീൽ വാങ്ങി. ADM ഇത്തരമൊരു അപ്പീൽ വാങ്ങി രസീത് നൽകിയത് ഗത്യന്തരമില്ലാതെ എന്ന് വ്യക്തം. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി കളക്ടർ മനഃപൂർവ്വം കാണാതിരുന്നതാണ് എന്ന് JS Akhil ആരോപണമുന്നയിച്ചു. 2025 സെപ്റ്റംബർ 29-ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ കരട് വോട്ടർ പട്ടികയിൽ തന്റെ പേരുണ്ടായിരുന്നു. മുൻപ് 3-ാം വാർഡിലായിരുന്ന സുധാഭവൻ എന്ന വീട് ഇപ്പോൾ വാർഡ് 27ആയി മാറി. തങ്ങൾ അതേ വിലാസത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി നവംബർ 4-ന് CPM branch secretary നൽകിയ പരാതി. രജിസ്ട്രേഷൻ ഓഫീസർക്കാണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയത് നിയമവിരുദ്ധമാണ് എന്ന് Vaishna Suresh. 2025 ഓഗസ്റ്റിൽ ലഭിച്ച പാസ്പോർട്ടിൽ ഇതേ വിലാസം. എന്നാൽ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയത് സെപ്റ്റംബർ 29-ന്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയുകയായിരുന്നു CPMന്റെ ലക്ഷ്യം. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഒരു കാര്യം തീർത്തു പറഞ്ഞു: ഇല്ലെങ്കിൽ ഞങ്ങൾ അസാധാരണ അധികാരം പ്രയോഗിക്കും. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കരുത്. ഒരു പെൺകുട്ടി മത്സരിക്കാൻ നിൽക്കുമ്പോഴാണോ ഇത്തരം പ്രശ്നങ്ങളെന്ന് കോടതിയുടെ ചോദ്യം. സ്ഥിരതാമസമുള്ള വീട്ടിലല്ല വൈഷ്ണയുടെ വോട്ടെന്ന് ചൂണ്ടിക്കാട്ടി CPM പരാതി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ല എന്നും പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും കാണിച്ചായിരുന്നു ഈ CPMന്റെ പരാതി. തുടർന്ന് വൈഷ്ണയെ ഹീറിങ്ങിന് വിളിപ്പിക്കുന്നു. പിന്നാലെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് തള്ളിയത്. മുട്ടടയിൽ കുടുംബ വീടുള്ള വൈഷ്ണ അമ്പലമുക്കിലെ വാടക വീട്ടിലാണ് താമസം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർ വോട്ട് ചെയ്തിരുന്നു. CPM പരാതി അംഗീകരിച്ച് വൈഷ്ണയുടെ വോട്ട് നീക്കുകയായിരുന്നു. കോടതി വിധിക്ക് മുൻപ് തന്നെ പ്രചരണം തുടരാൻ കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകി. ഏതെങ്കിലും വിധത്തിൽ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കപ്പെട്ടാൽ ഡമ്മി സ്ഥാനാർത്ഥിയെ നിർത്താനും കോൺഗ്രസ് തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. എന്നാൽ വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ ധനേഷ് കുമാറിന്റെ മേൽവിലാസത്തിലും നിരവധി ക്രമക്കേടുകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖയിൽ മുട്ടട ബ്രാഞ്ച് അംഗമായ ധനേഷ് കുമാറിന്റെ വീട്ടു നമ്പറിൽ താമസിക്കുന്നത് 22 പേർ. എന്നാൽ താൻ അനധികൃതമായി വോട്ടൊന്നും ചേർത്തിട്ടില്ല എന്നാണ് ഈ പരാതിക്കാരന്റെ വിശദീകരണം. ഒരു നമ്പറിൽ 22 പേരുകളിൽ വീടുണ്ടായത് സാങ്കേതിക തകരാറാണ് എന്ന് ധനേഷ് കുമാറിന്റെ പ്രതികരണം. അടിമുടി ദുരൂഹത തന്നെയാണ് ഇപ്പോൾ പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ. ഹൈക്കോടതിയുടെ ഇടപെടലോടെ ഇപ്പോൾ Vaishna Suresh കേരളത്തിൽ താരമായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ പുലിക്കുട്ടിയായി മാറിയിരിക്കുന്ന Vaishna Suresh ഇപ്പോൾ CPMന് വലിയ തലവേദനകൾ സൃഷ്ടിക്കുന്നു.
Vaishna സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല കൊടുങ്കാറ്റുയർത്തുന്നത്, കേരളത്തിൽ വലിയ ചർച്ചയായി ഈ വിഷയം മാറിയിരിക്കുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ മോദിയെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ കുറ്റം പറയുന്ന സിപിഎം ഇനി എങ്ങനെ ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് നീങ്ങും? സ്വന്തം തട്ടകത്തിൽ, സ്വന്തം സംസ്ഥാനത്തിൽ അവർ ചെയ്തു കൂട്ടുന്ന കൊടിയ പാതകങ്ങൾ തന്നെയാണ് വലിയ ചർച്ചയ്ക്ക് കാരണമാകുന്നതും. വൈഷ്ണ സുരേഷിന് അനുകൂലമായി ഹൈക്കോടതി ഈ നിർദ്ദേശം പുറപ്പെടുവിക്കുമ്പോൾ അത് കോൺഗ്രസിനും UDFിനുമൊക്കെ വലിയ സമാധാനം പകരുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.